ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും Happy Christmas and Happy New Year. നമ്മൾ ഇന്ന് പുതിയൊരു ഉദ്ഘാടനത്തിന്റെ കാര്യം പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ എം വെറൈറ്റി എന്റർപ്രൈസസ് എന്ന് പറയുന്ന സ്ഥാപനം നാട്ടിലെ, അതായത് ഇന്ത്യയിലെ ഏഹ്, കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ മംഗലം ഡാമിലെ കുന്നത്ത് ഗേറ്റിലെ മറ്റന്നാൾ, അതായത് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതിന്റെ വെഞ്ചിരിപ്പ് കർമ്മം കാര്യം കഴിഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം ഏഹ്, നമ്മുടെ ഒരു സുഹൃത്തായ ഫാദർ വന്നിരുന്നു. അപ്പോൾ അച്ഛൻ ആ ഫാദറിനെ കൊണ്ട് ചെറിയ വെഞ്ചിരിപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു കുരിശൊക്കെ വെച്ച് ഏഹ് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ നമ്മൾ ഉം, ഇവിടെ ഇനി ഒരു ഉദ്ഘാടനം എന്ന് പറയുന്ന ഒരു കർമ്മം മാത്രമാണ് ചെയ്യാനുള്ളത്. ആ ഉദ്ഘാടനം ചെയ്യാന്ന് പറയുന്നത് ഉദ്ഘാടകൻ ആരാന്ന് പറയാത്ത ഉദ്ഘാടനം. അതാണ് വെറൈറ്റിയുടെ മറ്റൊരു പ്രത്യേക പ്രത്യേകത. ആരാണ് ഉദ്ഘാടകൻ എന്ന് ആരും പറയുന്നില്ല. പക്ഷെ മറ്റന്നാൾ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ഉദ്ഘാടകൻ വരുന്ന ആളിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അത് സർപ്രൈസ് ആണ്, അതിന് മനസ്സിലുള്ള വ്യക്തിയിൽ നിന്നും ഉദ്ഘാടനം നടത്തി ഏഹ് ആദ്യ വിൽപ്പന എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടത്തും. നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എല്ലാവരെയും നമ്മുടെ ഉദ്ഘാടനത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ ക്ഷണിക്കുകയാണ്. നമ്മൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ വഴി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ യു കെയിൽ നമ്മുടെ എം വെറൈറ്റി എന്റർപ്രൈസസ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അടുത്ത വർഷം മുതൽ നമുക്ക് യു കെയിൽ നമ്മുടെ വൈൻ പ്രൊഡക്റ്റുകൾ അവിടെ ഏഹ്, കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാര്യങ്ങൾ പ്രോസസ്സും കാര്യങ്ങളും ചെയ്ത് അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലായിട്ടും നമ്മുടെ കേരളത്തിലെ ഉദ്യോഗസ്ഥരും അതുപോലെ പല ഡിപ്പാർട്ട്മെന്റുകളുമായിട്ട് നമ്മൾ ചർച്ചകളും കാര്യങ്ങളും സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ പ്രൊഡക്റ്റ് ഉണ്ടാക്കി അങ്ങോട്ട് എത്തിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ആലോചിക്കുന്നുണ്ട്. അതുകൂടാതെ ലോകത്തിലെ ആദ്യമായിട്ട് നമ്മളാണ് അപ്പോൾ നമ്മളാണ് നാടൻ കോഴിയിറച്ചിയിൽ നിന്നും അതുപോലെ തന്നെ ബ്രോയിലർ കോഴിയിൽ നിന്നും വൈൻ എടുക്കാമെന്ന് കണ്ടുപിടിച്ചതും. നമ്മളിപ്പോൾ ഒരു വർഷത്തോളമായി അത് മാർക്കറ്റിൽ നമ്മുടെ സെയിലാണ്. പക്ഷേ കോസ്റ്റ്ലി ആണ്. കാരണം വെച്ചാൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപയോളം ഒരു ലിറ്ററിന് വില വരുന്നുണ്ട്. അത് കുറച്ച് കോസ്റ്റ്ലി ആണ്. അപ്പൊ നമ്മുടെ വൈനുകൾ എന്ന് പറഞ്ഞാൽ പതിനാല് തരം വൈനുകളാണ് നമ്മൾ ഇപ്പൊ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ നമ്മൾ പാലക്കാട് ഏഹ് കൊടുക്കുന്നത്. അത് ഏഹ് നമ്മുടെ തുടങ്ങുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെച്ചാൽ എഴുന്നൂറ്റമ്പത് എം എൽ അഞ്ഞൂറ് രൂപയാണ് തുടങ്ങുന്നത്, സ്റ്റാർട്ടിംഗ് പ്രൈസ് തുടങ്ങുന്നത്. അര ലിറ്റർ ഉണ്ട്, അതിന്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ക്രിസ്മസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഓഫർ എല്ലാവർക്കും കൊടുക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യു കെയിലെ ബിസിനസിന്റെ സംരംഭം തുടങ്ങിയ സന്തോഷവും അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലെ നമ്മുടെ ബിസിനസ് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ വർഷം നമ്മൾ സ്പെഷ്യലായിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ കൊറിയറായിട്ട് നല്ലൊരു എമൗണ്ടിന്റെ വൈനും കേക്കും നമ്മൾ നല്ല രീതിയിൽ സെയിൽ ചെയ്തിരുന്നു. ഫ്രൂട്ട്സ് ബിവറേജ് ഐറ്റംസ് എന്ന് പറയുന്ന ഐറ്റം നമ്മൾ സെയിൽ ചെയ്തിരുന്നു. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ബോട്ടിലാണ്. നമ്മൾ ഗ്രേപ്പ് ഇതാണ് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്നത് ഒരു കേക്ക്, അതായത് സ്റ്റാൻഡേർഡായ ഒരു കമ്പനിയുടെ, കേരളത്തിൽ കഴിഞ്ഞ വർഷം അയ്യായിരം പീസിന് മേലെ കേക്ക് വിറ്റ ഒരു കമ്പനിയാണ്. കമ്പനിയുടെ കേക്കാണ് നമ്മൾ അവരിൽ നിന്ന് അടിച്ചു വാങ്ങി അവരുടെ പ്രൊഡക്റ്റ്, അതായത് കേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ കേക്ക് മുന്നൂറ്റമ്പത് ഗ്രാമിന്റെ കേക്കാണ്. അതായത് അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ്റമ്പത് രൂപ വരെയുള്ള നമ്മുടെ വൈൻ വാങ്ങുമ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ന്യൂ ഇയർ വരെ, അതായത് മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതി വരെ നമ്മൾ അര കിലോ കേക്ക് ഇതിന്റെ കൂടെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വൈൻ വാങ്ങുന്നവർക്ക് അര കിലോ കേക്ക് കിട്ടും. അത് ലോക്കൽ ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയതല്ല. ഞാൻ ഉണ്ടാക്കുന്ന ഏത് പ്രൊഡക്റ്റുകളും ഹൈ ക്വാളിറ്റിയാണ്. നമ്മുടെ വൈൻ എന്ന് പറയുന്നതെല്ലാം കൽക്കണ്ടത്തിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ തന്നെ അറിയാം, എല്ലാവർക്കും അറിയാം ഹൈ ക്വാളിറ്റിയാണ്. നമുക്ക് കൊറിയർ ആണ് പോകുന്നത്. പിന്നെ വലിയ വലിയ ക്ലബ്ബുകളിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഫിലിം ഫീൽഡിൽ കുറെ പോകുന്നുണ്ട്, പല ആൾക്കാർക്ക് പോകുന്നുണ്ട്, സീരിയൽ ഫീൽഡിൽ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂർ പോകുന്നുണ്ട്. ഇതൊക്കെ കൊറിയർ പോകുന്നതാണ്. പിന്നെ തൃശ്ശൂർ ക്ലബ്ബുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കൽക്കണ്ടത്തിൽ ഉണ്ടാക്കുന്നത്. കൽക്കണ്ടത്തിൽ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അത്രയും ക്വാളിറ്റികളാണ്. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ലാബ് ടെസ്റ്റ് നടത്തി റിസൾട്ട് എടുത്തതിന് ശേഷമാണ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. അത്രയും ക്വാളിറ്റി ടെസ്റ്റിംഗ് കഴിഞ്ഞിട്ടാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് തുടങ്ങുന്നത് എഴുന്നൂറ്റമ്പത് എം എൽ അഞ്ഞൂറ് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പക്ഷെ അത് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ അര കിലോ ക്രിസ്മസ് ആവശ്യമുള്ള കേക്ക് കിട്ടും. അത് അറുന്നൂറ്റമ്പത് രൂപയുടെ വരെ വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്നത്, അതായത് ഇതിന്റെ മറ്റുള്ള ബോട്ടിലുകൾ പല മോഡൽ, പലതരം ബോട്ടിലുകൾ പല മോഡലുകളുണ്ട്. ആ ബോട്ടിലുകൾ വാങ്ങുമ്പോൾ അറുന്നൂറ്റമ്പത് രൂപ റേഞ്ച് ഉള്ളത് വരെ, അതായത് അഞ്ഞൂറ് മുതൽ അറുന്നൂറ്റമ്പത് രൂപ റേഞ്ച് ഉള്ളത് വരെ വാങ്ങുമ്പോൾ അര കിലോ കേക്കാണ് കൊടുക്കുന്നത്. അറുന്നൂറ്റമ്പത് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെയുള്ള റേഞ്ച് ഉള്ളത് വാങ്ങുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഒരു കിലോന്റെ കേക്കാണ്, ഒരു കിലോ കേക്കാണ്. അപ്പോൾ ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ എം ആർ പി. അത് ഒരു കിലോ കേക്കിന്റെ എഴുന്നൂറ് ഗ്രാം കേക്കിന്റെ എം ആർ പി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ നമുക്ക് അത് കൊടുക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നമ്മുടെ കമ്പനികൾ തുടങ്ങുന്നതിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ബിസിനസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു വിഹിതം ജനങ്ങളിലേക്ക് കൊടുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ആണ് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കൊറിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതായത് കൊറിയർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്മൾ കൊറിയർ കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ പോയതാണ്. അപ്പൊ ഈ പ്രാവശ്യം കൊറിയർ നമ്മൾക്കുണ്ട്. നമ്മുടെ കൊറിയർ ബോക്സ് ഇതാണ്. വൈനും കേക്കും എല്ലാ കാര്യങ്ങളും ഇതുണ്ട്. ഇതിലിപ്പോ നമ്മുടെ മംഗലം ഡാമിൽ തന്നെ ഒരു കൊറിയർ ഓഫീസ് വന്നിട്ടുണ്ട്. പിന്നെ വടക്കഞ്ചേരിയിലുണ്ട്, മുടപ്പല്ലൂരുണ്ട്. അവരൊക്കെ സഹകരിച്ചാണ് നമ്മൾ കൊറിയർ വിടുന്നത്. ഈ കൊറിയർ ബോക്സിനുള്ളിൽ മൂന്ന് ലിറ്റർ വൈൻ വെക്കാം. ഒരു ഒരു ലിറ്റർ വൈനും ഒരു കിലോ കേക്കും വേണേൽ വെക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഇത് കിട്ടും. ഇത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കേരളത്തിൽ കിട്ടും. ഇത് നമ്മൾ റിബണൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ട് കൊറിയറായിട്ട് കൊടുത്തൊരു സ്ട്രോങ് ബോക്സ് ആണ്. ഈ കൊറിയർ അയക്കുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ മൂന്ന് ലിറ്റർ വരെ സാധനം മേടിക്കുകയാണെങ്കിൽ, നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബോക്സ് ഫ്രീ ആണ്. അപ്പോൾ അതിന് ചെലവ് വരുന്ന ഇരുന്നൂറ് രൂപ കൊറിയർ സർവീസ് ചാർജ് വരും. നൂറ്റൻപത് ഇരുന്നൂറിനിടയ്ക്ക് കൊറിയർ സർവീസ് ചാർജ് വരും. ആ കൊറിയർ ചാർജ് കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കണം. ആ കൊറിയർ ചാർജ് മാത്രം നിങ്ങൾക്ക് കൊടുക്കണം. മൂന്ന് ലിറ്റർ സാധനം മേടിക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന പൈസ കൊറിയറിന്റെ പൈസ വരുന്നത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ മുടക്കണം. ഇത് നിങ്ങൾക്ക് ഫ്രീ ആണ്. പിന്നെ നമ്മുടെ വൈനുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷമാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അതിലൊരു കെമിക്കലോ അതുപോലെ തന്നെ ഒരു വിധത്തിലുള്ള ആൽക്കഹോൾ കണ്ടന്റുകളും നമ്മളായിട്ട് ചേർക്കുന്നില്ല. ഒരു കെമിക്കൽ പോലും നമ്മുടെ വൈനിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അത്രയും ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പൊ എങ്ങനെയാണ് വൈൻ കേടാവാതിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കും. അതായത് നമ്മൾ പ്രകൃതിയിൽ നിന്നുള്ള ഒരു സാധനത്തിന്റെ പരീക്ഷണം നടത്തി കണ്ടുപിടിച്ച് അത് വൈനിൽ ചേർത്തിട്ടാണ് നമ്മൾ ഈ മുപ്പത് വർഷം കേടാവാതിരിക്കും എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ വൈനുകളെല്ലാം സ്മൂത്ത് ആണ്, നൈസാണ്. ഇപ്പൊ ക്വാളിറ്റിയുള്ള കൂടിയ വൈനുകളൊക്കെ എണ്ണൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം രൂപ വരെ പോകുന്നുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് രൂപ എന്ന് പറയുന്നത് നമ്മുടെ കോഴിയിറച്ചിയുടെ വൈനാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി എണ്ണൂറാണ് അതിന്റെ റേറ്റ് വരുന്നത്. ബോട്ടിലുകളുടെ മാറ്റം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, റേറ്റ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈത്തപ്പഴം ഈത്തപ്പഴം നമ്മൾ ചെയ്യുന്നത് കഴിഞ്ഞ വർഷം നമ്മൾ ഷാർജയിൽ നിന്നാണ് ഈത്തപ്പഴം ഇറക്കിയാണ് നമ്മൾ വൈൻ അടിച്ചത്. ഈ പ്രാവശ്യം നമ്മൾ സൗദിയിൽ നിന്നാണ് ഈത്തപ്പഴം ഇറക്കിയിട്ടാണ് വൈൻ ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ നമ്മൾ സൗദിയിൽ നിന്ന് ഇറക്കിയ ഈത്തപ്പഴത്തിന്റെ ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പഴക്കമുള്ളത് വേണമെങ്കിൽ മൂന്നും നാലും വർഷം പഴക്കമുള്ള വൈനുകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് കേരളത്തിലെ എ ടു സെഡ് ലൈസൻസ് ഉള്ളതാണ്. നമ്മുടെ കമ്പനി ആർ രജിസ്റ്റേർഡ് ആണ്. ഇന്ത്യൻ ഇന്ത്യൻ ഇതിൽ എം വെറൈറ്റി എന്ന പേര് നമുക്ക് സ്വന്തമാണ്. ആ പേരിലാണ് നമ്മുടെ കമ്പനി ഉള്ളത്. ഈ പേര് തന്നെയാണ് എം വെറൈറ്റി എന്റർപ്രൈസസ് ലിമിറ്റഡ് എന്ന പേര് തന്നെയാണ് നമ്മൾ യു കെയിലും സ്റ്റാർട്ട് ചെയ്യാനായിട്ടും അതിന്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്, പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നാട്ടിലാണ്. ഇനി നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ തീരും. കാരണം അവിടെ നമുക്ക് ആൾക്കാരുണ്ട്, അവർ ചെയ്ത് അതിന്റെ കമ്പനി കാര്യങ്ങൾ ചെയ്യും. അത് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ചെയ്യാം, ആരും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ ഓൺലൈനിൽ ചെയ്യാവുന്ന ഭയങ്കര ഹൈ ഫെസിലിറ്റീസ് ആണ് അവിടെ ഉള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ ആർക്കെങ്കിലും കൊറിയർ വേണമെന്നുണ്ടെങ്കിൽ, അപ്പൊ ക്രിസ്മസിന് കേക്ക് നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട, ഒരു വൈൻ മേടിക്കുമ്പോൾ കേക്ക് ഫ്രീ ആണ്. കൊറിയർ എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറുകൾ കിട്ടും. നിങ്ങൾ ഇന്ന് നാല് മണിക്ക് മുമ്പ്, അതായത് വൈകുന്നേരം നാല് മണിക്ക് മുമ്പ് നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ഇടാം. ഓർഡർ തന്നു കഴിഞ്ഞാൽ അതിന് പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞാൽ കൊറിയർ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് കേരളത്തിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടും. കഴിഞ്ഞ വർഷം എല്ലാവർക്കും പറഞ്ഞ സമയത്ത് ഇടുക്കിയിലൊക്കെ നമ്മൾ തലേദിവസം കൊടുത്തിട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോഴേക്കും കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതുപോലെയുള്ള അനുഭവങ്ങൾ നമുക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കൊറിയറിന്റെ കാര്യത്തിലൊരു പ്രശ്നമില്ല, നമ്മുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല. നമ്മുടെ കൊറിയർ പക്ക പാക്കിംഗ് ആയിരിക്കും, സ്ട്രോങ് ബോക്സിൽ പാക്കിംഗ് ആയിരിക്കും. ഇനി ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ബോക്സ് മാത്രം വേണ്ടവർക്ക് നൂറ് രൂപയ്ക്ക് ബോക്സ് മേടിക്കാം. അതിപ്പോ നാട്ടുപ്രദേശത്തുള്ളവർക്ക് മേടിക്കാം. പിന്നെ എറണാകുളം, തൃശ്ശൂരൊക്കെ ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയങ്ങളാണെങ്കിൽ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ എത്തിച്ചേരുന്നതാണ്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് വൈൻ മാത്രം വേണ്ടവർക്ക് വൈൻ മാത്രം മേടിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒരു വൈൻ മാത്രം മേടിക്കുമ്പോൾ ഇരുപത്തഞ്ച് രൂപ വൈനും കുറച്ച് തരും. ഇവിടെ വന്ന് മേടിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ നമ്മൾ വൈനും ബോട്ടിലും കുറച്ച് തരും. അത് എടുക്കുന്നത് അഞ്ഞൂറ് രൂപ മേടിക്കുക ഇരുപത്തഞ്ച് രൂപ കുറച്ച് തരും. അല്ല ആയിരം രൂപ എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ കുറച്ച് തരും. അങ്ങനെയാണ്. അല്ല നിങ്ങൾക്ക് കേക്കും വൈനും ആണ് ഈ ജനുവരി ഒന്നാം തീയതി വരെ, ന്യൂ ഇയർ വരെ വേണ്ടതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അയച്ചു തരും. അങ്ങനത്തെ ഒരു ഇതുണ്ട്. പിന്നെ കേക്ക് മാത്രം, ഇപ്പൊ അര കിലോ കേക്ക് മാത്രം നല്ല ക്വാളിറ്റിയുള്ള കേക്കാട്ടോ. ഞങ്ങൾ മുറിച്ച് കഴിച്ചു, ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, നല്ല ഇതാണ്. ഇതിന്റെ എക്സ്പയറി ഡേറ്റ് നല്ല കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഡേറ്റ് കാര്യങ്ങളുള്ളതാണ്. ഇനി ഈ കേക്ക് മുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ഈ കേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മളിവിടെ കടയിൽ വന്ന് മേടിക്കാൻ കിട്ടും. തൊണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾ കടയിൽ തരും. കാരണം ലാഭത്തെക്കാൾ കൂടുതൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ബിസിനസ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ കമ്പനി തുടങ്ങുന്നതിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ബിസിനസ് സംരംഭത്തിന്റെ കാര്യം. ഇതിപ്പോ നമ്മുടെ നാലാം വർഷമാണ് നമ്മൾ ഈ ബിസിനസ്സിൽ നിൽക്കുന്നത്. പക്ഷെ കൂടുതൽ നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് ഇപ്പൊ യു കെക്ക് പോകുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റിന്റെ ഒരു ഓഹരി നിങ്ങളുമായിട്ട് സഹകരിക്കുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. തൊണ്ണൂറ് രൂപയ്ക്ക് ഈ പാക്കിങ്ങിൽ നമ്മൾ കേക്ക് കൊടുക്കും. അതുപോലെ തന്നെ ഇതാണെങ്കിൽ നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കും. നൂറ്റി അറുപത് രൂപയ്ക്ക് എഴുന്നൂറ്റമ്പത് ഗ്രാമിന്റെ കേക്ക് നമ്മൾ കൊടുക്കും. ഈ പാക്കിങ്ങിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ. ഇത് ഫ്രണ്ടിൽ നമ്മുടെ എംപറേറ്റർ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ ഇതിന്റെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളും ഇതിന്റെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ് ഗ്രാമിന്റെ കേക്കാണെങ്കിൽ നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മൾ ഷോപ്പിൽ തരും. ഇത് ആണെങ്കിൽ നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്ക് തരും. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് കൊറിയറായിട്ട് വേണം. ഇപ്പൊ നാല് രണ്ടോ മൂന്നോ നാലോ പീസ് കൊറിയറായിട്ട് വേണമെന്നുള്ള ആളുകൾക്ക് അത് കൊറിയർ വേണമെന്ന് ആവശ്യപ്പെട്ടാലും നിങ്ങൾക്ക് ലാഭമാണ്. കാരണം നിങ്ങൾ കടയിൽ പോയിട്ട് എടുക്കുമ്പോൾ ഇതിപ്പോൾ വില കുറച്ച് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആൾക്കാർ പറയും ഇത് ക്വാളിറ്റി കുറഞ്ഞതായിരിക്കുന്നു. അല്ല, കേക്ക് ഉണ്ടാക്കുന്ന മെത്തേഡ് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് കേക്ക് കേടാവാതിരിക്കാൻ എന്ത് ചേർക്കണമെന്നും എന്ത് കെമിക്കൽ ചേർത്താൽ കേടാവാതിരിക്കുന്നു എന്നും എന്ത് നാച്ചുറൽ സാധനം ചേർത്താൽ കേട് കൂടാതിരിക്കുമെന്നും നന്നായിട്ട് പഠിച്ച് അതിനെപ്പറ്റി പരീക്ഷ നടത്തിയിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ വില കുറച്ച് തരുന്നത്. ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ എനിക്ക് ഇരുന്നൂറ് രൂപ കൂടെ ആവശ്യപ്പെടാം. അപ്പൊ എനിക്ക് അത്ര ലാഭമാണ് ആ ബിസിനസ്സിൽ. പക്ഷെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് കിട്ടുന്ന ചെറിയൊരു ലാഭം മതി, അതോടൊപ്പം തന്നെ ജനങ്ങൾക്കും ഒരു ഉപകാരം ഉണ്ടാവണം, അതൊരു ഇത് കിട്ടണം. ഈ ക്രിസ്മസ് സാമ്പത്തികമായി വലിയൊരു ഒരു ടൈറ്റിലൂടെ പോകുന്നൊരു ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ഒക്കെ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരു ചെറിയൊരു സഹായം എന്നാവട്ടെ എന്നുള്ള കൺസെപ്റ്റും ഞങ്ങളുടെ കമ്പനിയുടെ പുതിയൊരു ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ഇത് ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ഉദ്ഘാടനം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എട്ട് മണിക്ക്. അതിന് മുമ്പ് ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാലും ഇപ്പൊ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാലും കിട്ടും. ഇതിനുശേഷം ഇനിയിപ്പോ ന്യൂ ഇയർ കഴിഞ്ഞു, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിൽ വിളിച്ചാലും നമ്മുടെ പ്രൊഡക്റ്റ് കൊറിയറായിട്ട് ലഭിക്കും. നേരിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഇവിടെ സ്റ്റാഫ് ഉണ്ടാവും. അതുകൂടാതെ അതിനുശേഷം ഞാൻ ഉണ്ടാവും. അല്ലെങ്കിൽ അത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്പറിൽ വിളിച്ചാൽ അത് വന്ന് തുറന്ന് എടുത്തു തരും. അത്രയും ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ കാര്യങ്ങളെല്ലാം ലൈസൻസും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. എല്ലാ വിധത്തിലുള്ള ബ്രാൻഡായിട്ടുള്ള സാധനമാണ്. ഇനി നമ്മൾ ഹൈ ബ്രാൻഡിലേക്ക് പോവാണ്. കാരണം ആർ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഹൈ ബ്രാൻഡിലേക്ക് മാറി പ്രൊഡക്റ്റുകൾ വരാൻ പോവുകയാണ്. വരുന്ന പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈനുകളാണ് മെയിനായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും വരുന്നത്. യു കെയിൽ നമ്മൾ ആൽക്കഹോളിക് കണ്ടന്റുള്ള വൈനുകൾ ഇറക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, നമ്മുടെ പ്രൊഡക്റ്റിന്റെ കൂടെ, അതായത് ഞാൻ പറഞ്ഞു ലോകത്തിൽ ആദ്യമായിട്ടാണ് കോഴിയിറച്ചിയിൽ നിന്ന് വൈൻ എടുത്തിരിക്കുന്നത്. ഇത് ആരും കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇത് കഴിച്ചവരൊക്കെ വളരെ അത്ഭുതത്തോടെയാണ് കഴിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് രുചിയാണ് അതിന്. അതുകൂടാതെ തന്നെ നമ്മൾ യു കെ മോഡല് വൈൻ കൂടി ഉണ്ടാക്കുന്നുണ്ട്. യു കെ മോഡൽ വൈൻ കൊടുക്കുന്നുണ്ട്. യു കെ വൈനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചവർപ്പാണ്, അതിന് പ്രത്യേക ഒരു രുചിയാണ്, ചവർപ്പ് കൂട്ട് പോലത്തെ ഒരു രുചിയാണ്. അത് ഉള്ളത് തുറന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഈത്തപ്പഴത്തിന്റെ യു കെ വൈൻ കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് എം എല്ലിന് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ ഇവിടെ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഈ പ്രൊഡക്റ്റ് യു കെ വൈനുകൾ ഇവിടെ കിട്ടുന്നു എന്നതിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആദ്യം വാങ്ങിച്ചു കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ വില കണക്ക് കൂട്ടിക്കൊണ്ട് ലിറ്റർ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് വില മനസ്സിലായല്ലോ. അതായത് മുന്നൂറ്റി എഴുപത്തഞ്ച് എം എല്ലിന് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് എം എല്ലിന് വരുന്നത് അറുന്നൂറ് രൂപ വരും. അതുകൂടാതെ തന്നെ ഒരു ലിറ്റർ ആണെങ്കിൽ നമുക്ക് തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ ആ റേഞ്ചിലാണ് വരിക. അപ്പോൾ യു കെ വൈനുകൾ വേണ്ടവർക്കും നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട്സ് ആണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും happy Christmas and happy new year. അപ്പോൾ എല്ലാവരും ക്ഷണിക്കുകയാണ്, ഇത് ക്ഷണമായിട്ട് സ്വീകരിക്കുക. ആരും വ്യക്തിപരമായിട്ട് വിളിച്ച് ക്ഷണിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് എം വെറൈറ്റി എന്റർപ്രൈസസിന്റെ ലിമിറ്റഡ് കമ്പനിയുടെ, അതായത് യു കെയിലെ കമ്പനിയുടെ എന്ന് പറഞ്ഞാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബ്രാൻഡിന്റെ ഓപ്പണിംഗ് ആണ്, ഈ ഷോപ്പിന്റെ ഓപ്പണിംഗ് ആണ്, ഉദ്ഘാടനമാണ്. എല്ലാവരെയും ഞാൻ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ നമ്മുടെ ഷോപ്പിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരണം, ഉദ്ഘാടനത്തിൽ പങ്കെടുക്കണം. അതുപോലെ നിങ്ങളുടെ സഹകരണം സഹായം പ്രതീക്ഷിക്കുന്നു, സഹകരണ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈന് കാര്യങ്ങളൊക്കെ മേടിക്കുന്നവർക്ക് ഒരു ഗുണമുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതുമ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നമ്മുടെ സ്റ്റിക്കറെല്ലാം ഹൈ ക്വാളിറ്റി സ്റ്റിക്കറുകളാണ് ഇറക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ യു കെയിലും ഈ സ്റ്റിക്കർ തന്നെയാണ് ഉപയോഗിക്കുന്നത് കമ്പനി. ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഗൂഗിൾ പേ ചെയ്യാനുള്ള സൗകര്യം എല്ലാ ഇതിലും ചെയ്തിട്ടുണ്ട്, ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടിൽ വാങ്ങിയാൽ ഗൂഗിൾ പേ കടയിലുണ്ട്, അതുകൂടാതെ കടയിലുണ്ട്, നമ്മുടെ കടയിലുണ്ട്, നമ്മുടെ വണ്ടിയുണ്ട്, അതുപോലെ തന്നെ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ബോട്ടിലും നമ്മൾ ഗൂഗിൾ പേ ചെയ്യാനുള്ള ഇത് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് യൂസ് യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും ബോട്ടിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ എന്ന് പറയുന്ന നമ്പർ തപ്പാനും കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ബോട്ടിൽ തന്നെ വാങ്ങിക്കുന്ന ബോട്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രിൻ്റായിട്ട് ഉള്ളതുകൊണ്ട് അത് ഗൂഗിൾ പേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വരുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഇത് കൂടാതെ ചില ബോട്ടിലുകൾക്കൊക്കെ വില കൂടിയ ബോട്ടിലിനൊക്കെ കോർക്കുകൾ വ്യത്യാസമുണ്ട്. ഞാൻ യു കെയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. യു കെയിൽ നിന്ന് വന്നപ്പോൾ അത് അവിടെ നിന്ന് കുറച്ച് കോർക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെറൈറ്റിയായ വ്യത്യസ്തമായ കോർക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫെസിലിറ്റീസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അയ്യോ, ഒരു കാര്യം പറഞ്ഞില്ല.
പറയ് പറയ്. അതിന്.
അപ്പോൾ ഇവിടെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തരം വൈനുകളുണ്ട്. പതിനാല് തരം വൈനുകളുണ്ട്. ചക്കപ്പഴത്തിൻ്റെ ഉണ്ട്, റൂബി പഴമുണ്ട്, അതുപോലെ ഗ്രേപ്പ് തന്നെ പല ടൈപ്പ് ഉണ്ട്, നെല്ലിക്കയുണ്ട്, പച്ച പപ്പായ ഉണ്ട്, നെല്ലിക്ക കാന്താരി ഉണ്ട്, പിന്നെ ഗ്രേപ്പിൻ്റെ തന്നെ രണ്ട് മൂന്ന് തരമുണ്ട്, ഷാമ്പെയിൻ എന്ന് പറയുന്ന സാധനമുണ്ട് ഗ്രേപ്പ് തന്നെ. പിന്നെ ഇവിടെ നമുക്ക് ചക്ക, ചക്കയുടെ അര ലിറ്ററിൻ്റെ ഉണ്ട് കേട്ടോ പ്രൊഡക്റ്റുകളുണ്ട്. ഇത് കോക്കനട്ട് വാട്ടർ എന്നുള്ളത് ഈത്തപ്പഴം. ഇതാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വർഷം ഷാർജയിൽ നിന്ന് വരുത്തിച്ച് വെച്ചിരിക്കുന്ന ഈത്തപ്പഴമാണ് ഈ പ്രാവശ്യം അടിച്ചിരിക്കുന്നത്. നമ്മൾ സൗദിയുടെയാണ്. ഇത് നമ്മുടെ മുന്തിരിയുടെ തന്നെ മറ്റൊരു ഇതാണ്. മുന്തിരി തന്നെ പല ടൈപ്പ് വില കൂടിയതുണ്ട് പഴക്കത്തിനനുസരിച്ചിട്ട്. ഇത് കാന്താരി വൈനാണ്. കാന്താരി വൈൻ്റെ ക്വാളിറ്റി ഹൈ ക്വാളിറ്റിയാണ്. അല്ലാതെ കാന്താരി പുറത്ത് കിട്ടുന്ന ലോക്കൽ ഇതല്ല, കാന്താരി സിറപ്പല്ല, അത് കാന്താരി വൈനാണ്. കാന്താരി മുളകിൽ നിന്ന് വൈൻ എടുത്ത് എല്ലാം പരീക്ഷണം നടത്തി ലാബ് റിസൾട്ട് അടക്കമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് യു കെയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിക്കറൊക്കെ ചെയ്ത കാന്താരി മുളകിൻ്റെ ഒരു മോഡലാണ് ഇത്. ഈ പടത്തിൽ ഇതാണ് നമ്മുടെ ബോട്ടിലുകളും കാര്യങ്ങളൊക്കെ കാണുന്നത് ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ യു കെയിൽ നിന്ന് കൊണ്ടുവന്ന കോർക്കുകളാണ്. ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മേക്ക് ചെയ്ത വൈനുണ്ട്. ഈ വൈൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടാക്കിയതാണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപതിലുണ്ട്. അങ്ങനെ പല ടൈപ്പ് ആയ ഇതുകളുണ്ട്, ഐറ്റംസ് ഉണ്ട്. അതിന് തൊട്ട് താഴെ തന്നെ അറുന്നൂറ്റമ്പത് രൂപ റേഞ്ച് ഉള്ളതുണ്ട്. നമ്മുടെ ഇതാണ് കോഴിയിറച്ചിന്ന് എടുത്തിരിക്കുന്ന വൈൻ. ഇതിൻ്റെ വേറെ ബോട്ടിലുകൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ബോട്ടിലുകൾ ഇറക്കിയിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ചിക്കൻ വൈൻ ഇത് കാൽ ലിറ്റർ വരുന്നുണ്ട്, അതുപോലെ തന്നെ അര ലിറ്റർ വരുന്നുണ്ട്, എഴുന്നൂറ്റമ്പത് എം എൽ വരുന്നുണ്ട്, ഒരു ലിറ്റർ വരുന്നുണ്ട്. അങ്ങനെയാണ്. ഇത് എണ്ണൂറ് രൂപ റേഞ്ചുള്ള വൈനുകളാണ്. താഴെ നമ്മുടെ ബോട്ടിലുകളെല്ലാം ഫില്ലാണ്. അതുപോലെ തന്നെ കാന്താരി മുളകിൻ്റെ കാന്താരി മുളകിൻ്റെ പ്രത്യേക സ്പെഷ്യലായിട്ടൊരു സെക്ഷൻ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇത് ഷാമ്പെയിൻ എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഗ്രേപ്പിൻ്റെ തന്നെ ഷാമ്പെയിൻ എന്ന് പറയുന്ന ഒരു മോഡൽ വൈനാണ്. ഇത് കാന്താരി മുളകിൻ്റെ വൈനാണ്. ഇതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ ലിറ്ററിന് കാന്താരി മുളകിൻ്റെ വൈന്. അത് മധുരവും കാന്താരി മുളകും കൂടി പ്രത്യേക കണ്ടന്റിൽ എടുത്തിരിക്കുന്നതാണ്. അതിനൊരു പ്രത്യേകത രുചിയാണ്, രുചിക്കൂട്ട് തന്നെയാണ്. അതിൻ്റെ ചെറിയ ബോട്ടിൽ സാമ്പിളുണ്ട്, നൂറ്റി ഇരുപത് രൂപ. ഇത് മുന്നൂറ് രൂപയുടെ ബോട്ടിലാണ്. ഇത് അറുന്നൂറ് രൂപയുടെ ഉണ്ട്. അങ്ങനെ പല റേഞ്ചിലുള്ള വൈനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ തരം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് ആ രീതിയിലുള്ള വൈനുകൾ തരാൻ പറ്റും. നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടാം. വാട്സപ്പ് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നതാണ്. ഓക്കെ, നമ്മുടെ ഗോഡൗണും അതുപോലെ ഇവിടെ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് മാനുഫാക്ചർ ചെയ്യുന്നത് നമ്മളിവിടെ തന്നെയാണ്, സെയിൽ ചെയ്യുന്നത് നമ്മളിവിടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ലൈസൻസും ഒറ്റ ബിൽഡിങ്ങിലാണ് ഉള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഒന്നിച്ചാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതിനുള്ള മധുരമില്ലാത്ത ജ്യൂസുകളുണ്ട്. അതായത് ഷുഗർ ഉള്ളവർക്ക് മധുരമില്ലാത്തത് കാട്ടുനെല്ലിക്കയിൽ കാട്ടുനെല്ലിക്ക, അതുപോലെ ഇഞ്ചി, അതുപോലെ തന്നെ നമ്മുടെ കാന്താരി മുളക്, ഇതെല്ലാം ചേർത്ത് കാട്ടുനെല്ലിക്ക, ഇഞ്ചി, കാന്താരി ഇങ്ങനെ ഐറ്റം ചേർത്തുണ്ടാക്കിയ ഒരു ഡ്രിങ്ക്സാണിത്. ഇത് ഷുഗറുള്ളവർ കഴിച്ചു കഴിഞ്ഞാൽ അമ്പത് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ അവർ ഷുഗർ കൺട്രോളാവും. അതുപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി ജ്യൂസാണ്. മധുരം ഉണ്ടാവില്ല എന്നുള്ളൂ, ചവർപ്പായിരിക്കും അതിൻ്റെ രുചി. ഇരുപത് രൂപയ്ക്കാണ് ഒരു ബോട്ടിൽ കൊടുക്കുന്നത്. ഇതൊരു നാല് ദിവസം കൊണ്ട് കുടിക്കാം. കിടക്കാൻ നേരത്ത് രാത്രിയാണ് കുടിക്കേണ്ടത്. അങ്ങനെയുണ്ട്. ഇതിൻ്റെ വലിയ ബോട്ടിലുണ്ട്, തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ബോട്ടിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉടനെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും good night and tata, bye bye, see you.